നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഉരുൾപൊട്ടലും പ്രകൃതിക്ഷോഭവും സങ്കീർണമായ കേസുകളും ജോലിഭാരം കൂട്ടുമ്പോഴും ഉദ്യോഗസ്ഥരുടെ കുറവ് നികത്താത്തത് പോത്തുകൽ പോലീസ് സ്റ്റേഷനെ പ്രതിസന്ധിയിലാക്കുകയാണ്. കേസുകൾ കൂടുമ്പോൾ ഇവിടെ ഉദ്യോഗസ്ഥർ കുറയുകയാണ്. കഴിഞ്ഞ വർഷം നാൽപ്പത് പോലീസുകാരുണ്ടായിരുന്ന സ്റ്റേഷനിൽ ഇപ്പോഴുള്ളത് മുപ്പത്തിരണ്ട് പോലീസുകാർ മാത്രം.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാർ പുഴയിലൂടെ ഒഴുകിവന്ന മൃതദേഹങ്ങൾ കൂടുതലും കണ്ടെത്തിയത് പോത്തുകല്ല് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നാണ്. ഉരുൾപൊട്ടലുണ്ടായ ദിവസം മുതൽ വിശ്രമമില്ലാതെയാണ് സ്റ്റേഷനിലെ പോലീസുകാർ ജോലി ചെയ്യുന്നത്. മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നൂറ്റി അറുപതോളം കേസുകളാണ് പോത്തുകല്ല് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും പോത്തുകല്ല് പരിധിയിൽ നിന്ന് ദുരന്തത്തിൽപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ ലഭിക്കുന്നുണ്ട്. ജില്ലയിലെ ഏറ്റവും വലിയ ദുരന്തമായ രണ്ടായിരത്തി പത്തൊൻപതിലെ കവളപ്പാറ ഉരുൾപൊട്ടലും രണ്ടായിരത്തി പതിനെട്ടിലെ ചെട്ടിയാമ്പാറ ഉരുൾപൊട്ടലും പോത്തുകല്ല് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. മാവോയിസ്റ്റ് സാന്നിധ്യം ഉൾപ്പെടെ മറ്റ് സങ്കീർണമായ കേസുകളും നിരവധിയാണ്. പരിമിതമായ സൗകര്യങ്ങൾക്കിടയിലും അന്വേഷണ നടപടികൾ പൂർത്തീകരിക്കുന്നുമുണ്ട്. എന്നാൽ ആവശ്യമായ എണ്ണം പോലീസ് ഉദ്യോഗസ്ഥരില്ലാത്തത് സ്റ്റേഷന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കുറവ് ഉരുൾപൊട്ടൽ കേസുകളുടെ അന്വേഷണത്തെ വരെ ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നാൽപ്പതോളം ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ മുപ്പത്തിരണ്ട് പേർ മാത്രമാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ എട്ട് പോലീസ് ഉദ്യോഗസ്ഥർ പോത്തുകല്ല് സ്റ്റേഷനിൽ നിന്നും ട്രാൻസ്ഫറായും റിട്ടയറായും പോയെങ്കിലും പകരം പുതിയ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടില്ല. കൂടാതെ നിലവിലുള്ള ഉദ്യോഗസ്ഥരിൽ ഒരു സബ് ഇൻസ്പെക്ടർക്ക് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ഉത്തരവ് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർമാരുടെ കുറവ് നികത്താതെ നിലവിലെ സ്റ്റേഷൻ റൈറ്ററെ മാറ്റി ഒരു സീനിയർ സിവിൽ പോലീസുകാരനെ റൈറ്ററായി നിയമിച്ചത് സ്റ്റേഷനിലെ പോലീസുകാർക്കിടയിൽ തന്നെ അസ്വാരസ്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തെ പിടിച്ചുലച്ച മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തെ മറികടക്കാൻ പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ നടത്തിയ ഇടപെടലുകൾ ഏറെ പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ജീവനക്കാരുടെ കുറവ് ദുരന്തവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ തുടരന്വേഷണത്തെയും സാരമായി ബാധിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ കുറവ് നികത്തുമെന്നു തന്നെയാണ് പോത്തുകല്ല് പോലീസിന്റെ പ്രതീക്ഷ. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.